സാജു, ഇതിൽ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ഗവർണർ കാണിച്ചതുപോലെ മുഖ്യമന്ത്രിക്ക് ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള കത്ത് നൽകാനുള്ള സാധ്യതയുമൊക്കെയാണ് ഇനി വരും ദിവസങ്ങളിൽ അതൊക്കെ ആയിരിക്കും.
രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്ന
പക്ഷേ ഇതിപ്പോൾ പോരിന് ഉറച്ചു തന്നെ എന്നുള്ള സൂചന നൽകുന്നത് rajbhavan തന്നെയല്ലേ? കാരണം ഈ മന്ത്രി പി പ്രസാദിന്റെ പരിപാടി അന്ന് മന്ത്രി ബഹിഷ്കരിച്ചതും അതിനുശേഷമുള്ള സർക്കാരിന്റെ ശക്തമായ പ്രതിഷേധം അത് രാജ്ഭവനെ അറിയിക്കുന്നു. rajbhavan നടത്തുന്ന പരിപാടികളിൽ ഇനി ആ യുവതി ആർ എസ് എസ് കൊടി പിടിച്ചു നിൽക്കുന്ന ചിത്രം ഉണ്ടാകില്ല എന്ന് rajbhavan അറിയിക്കുന്നു. അതിനുശേഷവും ഇത്തരത്തിലൊരു പരിപാടി നടക്കുമ്പോൾ അവിടെ ആ ചിത്രം വെച്ചിരിക്കുന്ന ആ ഉറപ്പ് വീണ്ടും rajbhavan ലംഘിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗവർണറുടെ ഭാഗത്തു നിന്ന് തന്നെയല്ലേ പോരിലേക്ക് എന്ന സൂചന വരുന്നത്?
ധന്യ, ഗവർണർ പോരിന് ഉറച്ചു തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ എങ്കിൽ ഔദ്യോഗികമായ പരിപാടികളിൽ ആ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കില്ല, ആർ എസ് എസ് പരിപാടികളിൽ ഉപയോഗിക്കുന്നത് പോലുള്ള ചിത്രം ഉപയോഗിക്കില്ല എന്ന് ഗവർണർ സർക്കാരിന് ഉറപ്പ് നൽകിയതാണെങ്കിൽ ആ ഉറപ്പിനെ മുഖവിലേക്ക് എടുത്തുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് ആ ചടങ്ങിന് പോയത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചെല്ലും ചെല്ലുമ്പോൾ അതിനു വിരുദ്ധമായ ഒരു കാര്യം കാണുമ്പോൾ അതിൽ നിന്നും ഇറങ്ങിപ്പോരാനുള്ള അദ്ദേഹത്തിന്റെ അവകാശത്തെ ആ വകവെച്ചു കൊടുക്കാനെങ്കിലും ഗവർണർ തയ്യാറാവേണ്ടതാണ്. പക്ഷേ ഗവർണർ അതിന് നിൽക്കാതെ ഒരു പോരാട്ടത്തിലേക്ക് നീങ്ങുന്നു എന്ന സൂചന നൽകുന്നതാണ് വാർത്താക്കുറിപ്പ് എന്നുള്ളത്. കാരണം ആ വാർത്താക്കുറിപ്പിൽ ഗവർണർ പ്രോ ഗവർണർ പറയുന്നത്, അല്ലെങ്കിൽ rajbhavan വിശദീകരിക്കുന്നത്, വിദ്യാഭ്യാസ മന്ത്രി പ്രോട്ടോകോൾ ലംഘനം നടത്തിയിരിക്കുന്നു, അദ്ദേഹം സത്യപ്രതിജ്ഞാ ലംഘനം നടത്തി എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്ന രീതിയിലുള്ള ഒരു വാർത്താക്കുറിപ്പാണ് ഇറക്കിയിരിക്കുന്നത്. എന്നിട്ട് ഇതിനെ വളരെ ഗൗരവമായി ഞങ്ങൾ വീക്ഷിക്കുകയാണ് എന്നുകൂടി പറഞ്ഞു വെക്കുന്നത് അതൊരു സന്ദേശം നൽകാൻ rajbhavan തീരുമാനിച്ചിരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ നോക്കിക്കാണാൻ. അതായത് rajbhavan ഒരു പോരിന് സർക്കാരിനോട് തയ്യാറെടുത്തിരിക്കുന്നു.
യെസ്
ഭാരതാംബയുടെ ചിത്രം സർക്കാരിന് താല്പര്യമില്ലെങ്കിലും ഔദ്യോഗിക പരിപാടികളിൽ ഉപയോഗിക്കും എന്ന സന്ദേശമാണ് ഇന്ന് ഗവർണർ Rajendra Arlekar.
യെസ് അതാണ് സാജു, സർക്കാരിന്റെ താല്പര്യം പോലുമല്ല അങ്ങനെ ഒരു പരിപാടിയിൽ അങ്ങനെ ഒരു ഒരു സ്ത്രീ ആർ എസ് എസ് കൊടി പിടിച്ചു നിൽക്കുന്ന ചിത്രത്തെ പൂജിച്ചുകൊണ്ട് ഗവർണർ എന്തിന് ആരംഭിച്ചു എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്. അത് അതിന് സ്വാഭാവികമായിട്ടും rajbhavan ഉത്തരം നൽകേണ്ടതുമുണ്ട്. ഭരണഘടനാ ലംഘനം തന്നെയാണ് മന്ത്രി പറഞ്ഞതുപോലെ. അതിനുശേഷം മന്ത്രിയുടെ വാക്കുകളുണ്ട്. ഇതിനെതിരെ കൃത്യമായ നിലപാട് സർക്കാർ എടുക്കുന്നു, പ്രതിഷേധത്തിലേക്ക് വീണ്ടും സർക്കാർ കടക്കുന്നു എന്നതിന്റെ സൂചന കൂടി നൽകിക്കൊണ്ടാണ് മന്ത്രി പ്രതികരിച്ചത്. വാക്കുകൾ ഒരിക്കൽ കൂടി കേൾക്കാം.
യഥാർത്ഥത്തിൽ ഗവർണർ ചെയ്തിരിക്കുന്നതാണ് സത്യപ്രതിജ്ഞ ലംഘനം എന്ന് പറയുന്നത്. ഞാൻ അവിടെ ഭരണഘടനാ വിരുദ്ധമായിട്ടൊരു പ്രവർത്തനം കണ്ടപ്പോൾ എൻ്റെയും കൂടെ സാന്നിധ്യത്തിൽ അത് നടക്കുന്ന നടന്നാൽ അത് മോശമാണെന്നുള്ള കരുതി കരുതിയാണ് ഞാനവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. കാരണം rajbhavan പോലുള്ള സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട ഒരു പിന്നെ സ്ഥാപനത്തിൽ ആർ എസ് എസിൻ്റെ ശാഖയിൽ ഉള്ള നടപടിക്രമങ്ങൾ പോലുള്ള നടപടിക്രമങ്ങൾ കണ്ടപ്പോൾ ഇത് ഭരണഘടനാ വിരുദ്ധമാവും, പ്രോട്ടോകോൾ വിരുദ്ധമാകും എന്ന് കണ്ടുകൊണ്ടാണ് ഞാനവിടെ ഇറങ്ങി ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് ഗവർണറാണ്. ഈ ആർ എസ് എസ്കാരൻ്റെ പിന്നെ പിന്നെ കൊടിയിൽ അവിടെ എനിക്കിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഇരിക്കുന്ന പ്രശ്നവുമില്ല. അതിന് ഗവർണറല്ല, ഇനി വേറെ ആരായിരുന്നാലും അത് ഇരിക്കുന്ന പ്രശ്നമല്ല. ഗവർണർ അതൊന്നും പറഞ്ഞ് പേടിപ്പെടുത്തൊന്നും വേണ്ട. ഗവർണർ മര്യാദയ്ക്ക് എടുത്ത് മാറ്റട്ടെ അവിടെ നിന്ന്.
യെസ്, സാജു വീണ്ടും ചേരുന്നുണ്ട്. സാജു, ഈ ഭീഷണിപ്പെടുത്തൽ വേണ്ട എന്ന കൃത്യമായ നിലപാട് അത് വളരെ ശക്തമായി തന്നെ മന്ത്രി പറയുന്നുണ്ട്. വരും ദിവസങ്ങളിൽ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നേരത്തെ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ്, തെരുവിലേക്ക് ഇറങ്ങിയ പ്രതിഷേധം കണ്ടതാണ്. വരും ദിവസങ്ങളിലും അത് തന്നെയായിരിക്കില്ലേ കാണുന്ന കാഴ്ച?
ധന്യ, കൃത്യമാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ നിലപാട്. ഇന്നലെ സംസ്ഥാന സർക്കാർ വിശദീകരിച്ച, അല്ലെങ്കിൽ മുമ്പ് സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ വിശദീകരിച്ച നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് മന്ത്രി ശിവൻകുട്ടി ഇപ്പോഴും സംസാരിക്കുന്നത്. ഒരു ഗവർണർ തന്നെ മന്ത്രി പ്രോട്ടോകോൾ ലംഘനം നടത്തി എന്ന് പറഞ്ഞിട്ട് പോലും അതിന് വഴങ്ങാൻ വി ശിവൻകുട്ടി ഈ ഘട്ടത്തിൽ തയ്യാറല്ല. അത് കൃത്യമായ രാഷ്ട്രീയ സന്ദേശം നൽകലാണ്. ഭയപ്പെടുത്താൻ നോക്കേണ്ട എന്ന് മാത്രമല്ല ശിവൻകുട്ടി പറഞ്ഞു വെക്കുന്നത്, മര്യാദയ്ക്ക് ആ ചിത്രം അവിടെ നിന്ന് ഗവർണർ എടുത്തു മാറ്റട്ടെ എന്ന നിലപാട് കൂടി വിദ്യാഭ്യാസ മന്ത്രി തുറന്നു പറയുന്നുണ്ട്. നമുക്ക് അതായത് രാജ്ഭവന്റെ വാർത്താക്കുറിപ്പിന് പിന്നാലെ ഏറ്റവും ആദ്യം മീഡിയ വണ്ണോടാണ് മന്ത്രി സംസാരിച്ചത്. അപ്പോഴാണ് പറയുന്നത് മന്ത്രി വി ശിവൻകുട്ടി ഭയപ്പെടുത്താൻ ഗവർണർ നോക്കേണ്ട, ഗവർണറാണ് സത്യപ്രതിജ്ഞാ ലംഘനവും പ്രോട്ടോകോൾ ലംഘനവും നടത്തിയത്, മര്യാദയ്ക്ക് ആ ചിത്രം എടുത്ത് ഗവർണർ രാജ്ഭവനിൽ നിന്നും മാറ്റട്ടെ എന്ന നിലപാട് സ്വീകരിക്കുന്നത്. വളരെ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകാൻ താൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന സന്ദേശം രാജ്ഭവന് തിരിച്ചു നൽകുകയാണ് ഇതിലൂടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചെയ്തിരിക്കുന്നത്. അതായത് സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടികളിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത ആർ എസ് എസിന്റെ പരിപാടികളിൽ ഉപയോഗിക്കുന്നത് പോലുള്ള ചിത്രമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന നിലപാട് എടുത്തുകൊണ്ട് അവിടെ വീഴ്ച വരുത്തിയത് ഗവർണറും രാജ്ഭവനുമാണ് എന്ന നിലപാടാണ് ഇതിലൂടെ വി ശിവൻകുട്ടി മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, പ്രോട്ടോകോൾ ലംഘനം എന്ന കാട്ടി തന്നെ വരട്ടാൻ നോക്കേണ്ട എന്ന സന്ദേശമാണ് ഭയപ്പെടുത്തേണ്ടതില്ല ഇത് പറഞ്ഞ് എന്ന് പറഞ്ഞ് ഗവർണർക്ക് കൂടി ഇപ്പോൾ വി ശിവൻകുട്ടി നൽകിയിരിക്കുന്നത്.
യെസ് സാജു, ഒരു ഒരു സംശയം ചോദിക്കട്ടെ.
മാത്രമല്ല, ഈ വിഷയത്തെ കൂടുതൽ ഗൗരവത്തോടു കൂടി എടുക്കാൻ സി
കാര്യങ്ങൾ ഇത്ര എത്തിയിരിക്കുന്നു, ഈ രീതിയിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് രാജ്ഭവന് മുന്നിൽ പ്രതിഷേധിക്കേണ്ടതിലേക്ക് സർക്കാരിന്റെ യുവ സംഘടനകൾ വരെ എത്തിയിരിക്കുന്നു. ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം അവിടെ നടക്കുകയാണ്. രാജ്ഭവന് മുന്നിൽ ബാരിക്കേഡുകൾക്ക് മുന്നിൽ നിൽക്കുന്ന ഡിവൈഎഫ്ഐ നേതാക്കളെയും നമുക്ക് കാണാം. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ട് നിയമപരമായിട്ട് ഈ വിഷയത്തിൽ ഒരു തീർപ്പുണ്ടാക്കാൻ സർക്കാർ മുൻകൈ എടുക്കുന്നില്ല?
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ നിയമപരമായ വഴികൾക്ക് പോകണമെങ്കിൽ ഗവർണറുടെ ഭാഗത്തുനിന്നും ഇതിലൊരു നടപടികളിലേക്ക് പോകേണ്ട ഘട്ടം വേണ്ടി വരും. പക്ഷേ അപ്പോഴും സർക്കാർ അതിന് തയ്യാറാകുമോ എന്ന ചോദ്യമുണ്ട്. കാരണം ഇത്തരം വാച്ച് നേരത്തെ നമുക്കറിയാം, ഈ ഈ പുതിയ ഗവർണറുമായി ഒരു സമവായത്തിൽ പോകുക എന്നതായിരുന്നു സർക്കാരിന്റെ രീതി. എന്നാൽ സർക്കാരിനെ പ്രതികരിക്കുന്ന എൽ ഡി എഫിന്റെ പ്രത്യയശാസ്ത്ര നിലപാടിന്റെ, സി പി എമ്മിന്റെയും സി പി ഐയുടെയൊക്കെ പ്രത്യയശാസ്ത്ര നിലപാടിനെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ആർ എസ് എസ് വൽക്കരണത്തിലേക്ക് പൂർണ്ണമായും Rajbhavan നീങ്ങുന്ന ഒരു ഘട്ടം വന്നപ്പോഴാണ് സർക്കാർ എതിർപ്പുമായി രംഗത്തെത്തിയത്. നമുക്കറിയാം, ഈ ആർ എസ് എസ് പരിപാടികൾ ഉപയോഗിക്കുന്ന പോലുള്ള ഭാരതാംബയുടെ ചിത്രമുള്ള പരിപാടികളിൽ ഗവർണർ Rajbhavan ഇൽ നടത്തുമ്പോൾ അതിനോട് താതാത്മ്യപ്പെട്ടു പോകുക എന്നത് രാഷ്ട്രീയമായി നിരവധി ചോദ്യങ്ങൾക്ക് സർക്കാരിന് ഉത്തരം നൽകേണ്ടി വരും. സ്വാഭാവികമായും അത്തരം ഘട്ടം കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ ഇത് പറ്റില്ല എന്ന നിലപാട് പരസ്യമായി സ്വീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നതിലേക്ക് കൃഷിമന്ത്രി ആദ്യം തുടങ്ങി എന്ന് മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം അതന്ന് കൃഷിമന്ത്രി സർക്കാർ തലത്തിൽ കൂടിയാലോചന നടത്തിയിട്ട് എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ പരിപാടി മാറ്റിയതും ഗവർണർക്കെതിരെ അന്ന് തുറന്നു പറയുകയും ചെയ്തത്. പിന്നാലെ സമാനമായ ഒരു അവസരമുണ്ടാകുന്നു. ആ അവസരത്തിൽ അടുത്ത മന്ത്രി കൂടി സർക്കാർ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഗവർണർ ഇരിക്കുന്ന വേദിയിൽ നിന്നും അദ്ദേഹത്തോട് അനുമതി പറയാതെ പ്രതിഷേധിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. സോ